Hello friends, welcome back to Fethwin Sisters.
അപ്പം നമ്മളിന്ന് വിസിറ്റ് ചെയ്യാൻ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് ഒരു കുന്നിൻ ചെരുവിൻ്റെ മുകളിലുള്ള ഒരു സ്ഥലമാണ്. ഈ സ്ഥലം എന്ന് പറയുന്നത് സൂപ്പർ വിസിറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സ്ഥലമാണ്. ഇത് നമ്മുടെ തന്നെ ഒരു സ്ഥലമാണ്. എൻ്റെ ഉപ്പൻ്റെ ഉപ്പൻ്റെ ഒരു ഫ്രണ്ടിൻ്റെയും കൂടി സ്ഥലമാണ്. അപ്പോൾ ഇവിടെ എൻ്റെ ഉപ്പൻ്റെ ഫ്രണ്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു മിനി ആയിട്ട് നമ്മുടെ കിളിക്കൂടുകളൊക്കെ കാണാനായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഇവിടെ നല്ല സ്ട്രോങ് വിൻഡാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വെയിലിൻ്റെ ചൂട് നമ്മൾ അറിയേയില്ല. അത്രയ്ക്കും അടിപൊളി സ്ഥലമാണ്. ഞങ്ങൾ കയറി ചെന്നപ്പോൾ തന്നെ കിളികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പാറി കളിക്കുകയായിരുന്നു. ഞങ്ങളെ പേടിച്ചിട്ടാന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ അവിടുത്തെ നെസ്റ്റുകളിലൊക്കെ നോക്കുകയാണ്, കുഞ്ഞി മുട്ടകളുണ്ടോയെന്ന് കേട്ടോ. നമുക്ക് നാലഞ്ചെണ്ണത്തിൽ കാണാൻ കഴിഞ്ഞു. ബട്ട് അമ്മ അമ്മക്കിളി അടയിരിക്കുന്നത് കാണാൻ കഴിഞ്ഞില്ല. കാരണം അവർ നമ്മളെ പേടിച്ചിട്ട് ഓടുകയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇവിടെ തന്നെ കുറേ ഇതുണ്ട് കേട്ടോ, പ്ലാന്റ്സ് തന്നെ ഉണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്. പേരക്കയുടെ മരമുണ്ട്, ലെമൺ ട്രീ ഉണ്ട്, പിന്നെ കുറേ ഓർക്കിഡ് പ്ലാന്റ്സ് ഉണ്ട്. കണ്ടോ, അതേ രണ്ട് കുഞ്ഞു മുട്ട, നമ്മുടെ കാടമുട്ടേനേക്കാൾ ചെറുതാട്ടോ ഗൈസ്. അപ്പോൾ ഇതാ ഇവിടെ കണ്ടോ, നിങ്ങൾ കണ്ടോ രണ്ട് കപ്പിൾ ഓഫ് ബേർഡ്സ്. എനിക്ക് തോന്നുന്നു ഇത് ലവ് ബേർഡ്സ് ആണെന്ന്. ഞങ്ങൾ അവരെ ഡിസ്റ്റർബ് ചെയ്യാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. സുബേബി ഉണ്ടല്ലോ, ഏ കിളികളെ പിടിക്കാനായിട്ട് പിന്നാലെ ഓടിയായിരുന്നു. അവളെവിടെ, കിളി എവിടെ? കണ്ടോ, അവിടെ ഉണ്ടായിരുന്നു രണ്ട് കിളികൾ ഒരുമിച്ച് ഇണക്കുരുവികൾ. നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെ കണ്ടപ്പോൾ തന്നെ ഇതാ കണ്ടോ, കിളികളൊക്കെ പാറി പോവായിരുന്നു. നമ്മളെന്താ പറയുക, അവിടെ എന്തോ ഒരു ബോംബിട്ട പോലെയായിരുന്നു അവർ പാറി പാറി പോകുന്നത് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ എന്ന് പറയുന്നത് ഫുള്ള് പുല്ലുകളാണ്. ഇവിടുത്തെ വെയിലിൻ്റെ ചൂട് കാരണമായിരിക്കും ഈ പുല്ലുകളൊക്കെ ഉണങ്ങിയിരുന്നത് കേട്ടോ.
ഇതൊരു പൂളുണ്ടാക്കാൻ വേണ്ടി വെച്ചതായിരുന്നു. ഇപ്പൊ അതൊക്കെ കുറച്ച് ഇലകൾ.
ഇവിടെ വന്നിട്ട് ഈ കിളികളുടെ സൗണ്ടൊക്കെ കേട്ടിട്ട് വല്ലാത്തൊരു ഫീൽ തന്നെയായിരുന്നു കേട്ടോ.
എൻ്റെ ഉപ്പൻ്റെ ഉപ്പൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു സ്ഥലമാണിത്. ഇവിടെ അവർ സെറ്റ് ചെയ്ത ഒരു ബേർഡ് ഗാർഡനാണ്.
പിന്നെ ഇതാ ഈ കിളിക്കുഞ്ഞ്, കിളിക്കുഞ്ഞല്ല കിളിക്കുട്ടീനെ കണ്ടോ, എന്ത് ഇത് ഒറ്റയ്ക്ക് കൂട്ടിൽ നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്ക് സത്യമായിട്ട് സങ്കടം വന്നു.
ഇത് ഇതിൻ്റെ ഫുഡാണ്. ഇത് എന്താ സാധനം എനിക്ക് അറിയില്ല കേട്ടോ. ഗ്രെയിൻസ് ആണ് എന്തായാലും. ഏതാ
പിന്നെ ഫ്രണ്ട്സ്, ഈ നാരങ്ങനെയാണ് ഞാൻ വന്നപ്പോൾ മുതൽ നോട്ടിട്ടിരിക്കുന്നത്. ഇന്ന് ഞാൻ പറഞ്ഞ നാരങ്ങ ഗൈസ് ഭയങ്കര പുളിയാട്ടോ.
പിന്നെ ഇതാ ഇവിടെ ഞാൻ പറഞ്ഞൊരു പിന്നെ ഇതാ ഒരു പാമ്പിൻ്റെ ഒരു ചെടിയുണ്ട് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ മൂഡ് ഔട്ട് ആയിരിക്കുന്ന സമയം ഒരു പ്രകൃതി രമണീയമായ സ്ഥലത്ത് വിസിറ്റ് ചെയ്ത് നമ്മുടെ മൈൻഡൊക്കെ റിലാക്സ് ആകുമ്പോൾ എന്തായാലും സുഖം. എനിക്ക് അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതാ കിളിയുടെ മുട്ട ഭയങ്കര ചെറുതായിരുന്നു. ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ ഉമ്മ എല്ലാത്തിലും ഫോൺ കൊണ്ടിട്ട് നോക്കുകയായിരുന്നു. പിന്നെ ഇതാ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ചൂടായിരുന്നു, പക്ഷേ അവിടുത്തെ കാറ്റ് കാരണം എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. ഈ ചെടി എന്തായിരുന്നു എന്ന് ഞാൻ മറന്നുപോയി കേട്ടോ. പിന്നെ ഇതാ ഒരു കുഞ്ഞ് എഗ് കൂടി ഉണ്ടായിരുന്നു അവിടെ. ഞങ്ങൾ ഇസുബേബി നന്നായിട്ട് എൻജോയ് ചെയ്തു.
എന്ത് കുഞ്ഞു മുട്ടയപ്പ, അവിടെ രണ്ട് മുട്ടയുണ്ട്.
ഇനിയിപ്പോൾ ഇസുബേബീൻ്റെ പേരും പറഞ്ഞിങ്ങോട്ട് വരാമല്ലോ.
ഉമ്മ കാണിച്ചു കൊടുക്ക്.
ഇതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് വരാത്തതായിരുന്നു എന്ന്.
ആദി ഇവിടെ റിലാക്സ് ചെയ്യാൻ അടിപൊളി സ്ഥലമാട്ടോ.
അപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണോ? ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവർക്കും ചേട്ടാ ബൈ, സി യു.